ഈ ചോദ്യത്തിൻ്റെ ഉത്തരം മനസ്സിനെ ഒരിക്കലും അസ്വസ്ഥമാക്കാതിരിക്കുക എന്നുള്ളതാണ്. മനസ്സിനെ നിയന്ത്രിച്ച് പിടിക്കാൻ സാധിക്കണം. നമ്മളൊരു കാര്യം മനസ്സിലാക്കേണ്ടത്, ആരോ പറഞ്ഞതുപോലെ ചിതയിൽ നിന്ന് നമുക്ക് എണീറ്റ് പോകാം, പക്ഷേ നമ്മുടെ ചിന്തകളിൽ നിന്ന് നമുക്ക് എണീറ്റ് പോകാൻ സാധിക്കില്ല. അതും നമ്മുടെ മനസ്സിനെ കീഴടക്കുന്ന ദുഷ്ട ചിന്തയാണെങ്കിൽ നമുക്കൊരിക്കലും അതിനകത്ത് രക്ഷപ്പെടാൻ സാധിക്കില്ല. നമ്മുടെ മനസ്സിനെ ഇങ്ങനെ അള്ളിപ്പിടിച്ചുകൊണ്ടിരിക്കും. ഞാനേ ഇന്നലെയാണ് വിദേശത്തു നിന്ന് വന്നത്. പക്ഷേ എൻ്റെ മനസ്സിൽ ഇപ്പോഴും ഒരു ചെറുപ്പക്കാരൻ്റെ മുഖമാണ്. എന്നെ കാണാൻ റൂമിലേക്ക് വന്ന ഒരു ചെറുപ്പക്കാരൻ, കലങ്ങിയ കണ്ണുകളും അതുപോലെ തന്നെ വാടി തളർന്ന മുഖമായിട്ടുള്ളൊരു ചെറുപ്പക്കാരൻ. ആ ചെറുപ്പക്കാരൻ എന്നോട് പറഞ്ഞത് എനിക്കാരുമില്ല, എനിക്കൊന്നുമില്ല എന്ന് പറഞ്ഞുകൊണ്ട് കരഞ്ഞുകൊണ്ടിരിക്കുകയായിരുന്നു കുഞ്ഞുങ്ങളെ പോലെ. ഒരു വർഷം മുമ്പാണ് അയാൾ ഗൾഫിലേക്ക് പോയത്. ഒരു വർഷം മുമ്പ് കല്യാണം കഴിഞ്ഞ് രണ്ട് മാസം കഴിഞ്ഞപ്പോൾ ഭാര്യയും ഭാര്യയുടെ വീട്ടുകാരും നിർബന്ധിച്ച് ഗൾഫിലേക്ക് അയച്ചു. പക്ഷേ നാല് മാസം കഴിഞ്ഞ് പറയാൻ സാധിച്ചത് ഭാര്യ പഴയ ഒരു കാമുകൻ്റെ കൂടെ ഒളിച്ചോടി എന്നുള്ള വാർത്തയാണ്. അതോടുകൂടി അയാളുടെ മനസ്സ് തളർന്നു, തകർന്നു. ജോലിയിൽ ശ്രദ്ധിക്കാൻ സാധിക്കാതെയായി, മയക്കുമരുന്നിന് അടിമയായി. പത്ത് ദിവസം മുമ്പ് അയാളുടെ ജോലിയും നഷ്ടപ്പെട്ടു. ഇപ്പോൾ അയാൾ ആകെ അസ്വസ്ഥനാണ്, ആത്മഹത്യയുടെ വക്കിലാണ് നിൽക്കുന്നത്. ഞാൻ റൂമിൽ വെച്ച് ഒരുപാട് കാര്യങ്ങൾ പറഞ്ഞ് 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 അദ്ദേഹത്തെ ഒരു പോസിറ്റീവാക്കിയിട്ടാണ് തിരിച്ചയച്ചത്. ഞാൻ അദ്ദേഹത്തോട് പറഞ്ഞ ഒരു കഥ ഞാൻ നിങ്ങളോടും പറയാം. ഒരു ഗുരുവിൻ്റെ അടുത്തേക്ക് ഒരു യുവാവ് വരികയാണ്. ആ യുവാവ് കരഞ്ഞുകൊണ്ട് പറയുകയാണ്, എനിക്കൊന്നുമില്ല, എനിക്കാരുമില്ല. ഗുരു ആ ചെറുപ്പക്കാരനോട് ചോദിച്ചു, നിൻ്റെ ഖജനാവിനകത്തുള്ള അമൂല്യ സമ്പത്തുകൾ നീ എന്തേ പുറത്തേക്കെടുക്കാത്തത് എന്നുള്ളത്. ആ ചെറുപ്പക്കാരൻ ചോദിച്ചു, ഖജനാവോ, എൻ്റെ കയ്യിൽ ഒരു രൂപ പോലുമില്ല എന്നുള്ളത്. ആ ഗുരു അദ്ദേഹത്തോട് ചോദിച്ചു, ഞാൻ അത് പുറത്തേക്കെടുക്കട്ടെ എന്നുള്ളത്. ഗുരു അദ്ദേഹത്തോട് പറഞ്ഞത്, നിൻ്റെ കണ്ണുകൾ ഈ ലോകത്ത് ഒരു ശാസ്ത്രത്തിനും കണ്ടുപിടിക്കാൻ സാധിക്കാത്ത അത്രമാത്രം പവർഫുള്ളായിട്ടുള്ള ലെൻസുകൾ ഉണ്ട് നിൻ്റെ കണ്ണിൽ. ഒരു കാര്യം പറയാം, അഞ്ച് ലക്ഷം രൂപ ഒരു കണ്ണിന് ഞാൻ വിലയിടുന്നു, രണ്ട് കണ്ണിനും ചേർത്ത് പത്ത് ലക്ഷം രൂപ. പിന്നെ നിൻ്റെ ഹൃദയം, നീ ജന്മം കൊണ്ട നാൾ മുതൽ മിടിച്ചുകൊണ്ടിരിക്കുന്ന, ഒരു പ്രതിഫലവും ആഗ്രഹിക്കാതെ മിടിച്ചുകൊണ്ടിരിക്കുന്ന നിൻ്റെ ഹൃദയം, രാത്രിയും പകലുമെല്ലാം ഒന്നും നിന്നോട് ചോദിക്കാതെ മിടിച്ചുകൊണ്ടിരിക്കുന്ന നിൻ്റെ ഹൃദയം, ആ ഹൃദയത്തിന് ഞാൻ ഒരു അൻപത് ലക്ഷം രൂപ തരുന്നു. ഇനി നൂറ് കോടി ബില്യൺ ന്യൂറോണുകൾ കെട്ടിക്കിടക്കുന്ന ലോകത്തിലെ എല്ലാ കമ്പ്യൂട്ടറുകളും ചേർത്ത് വെച്ച് കഴിഞ്ഞാൽ പോലും നിൻ്റെ തലച്ചോറിനോളം വരില്ല അത്. അതിന് ഞാൻ ഒരു കോടി രൂപ തരുന്നു. ഇത്രയും പറഞ്ഞ സമയത്ത് യുവാവ് ചാടി എണീറ്റിട്ട് പറഞ്ഞു, നിങ്ങൾ ഭ്രാന്ത് പറയുകയാണോ? ഗുരു പറഞ്ഞു, നീയാണ് ഭ്രാന്ത് പറയുന്നത്. നിന്നിലുള്ള അമൂല്യമായ സമ്പത്തുകളെ കണ്ടില്ലെന്ന് നടിച്ചുകൊണ്ട് ഒന്നുമില്ല ആരുമില്ല എന്ന് പറഞ്ഞുകൊണ്ടിരിക്കുന്ന നിൻ്റെ തെറ്റ്. ഗുരു ആ യുവാവിനോട് ശാന്തമായി പറഞ്ഞു, ഇന്ന് നീ സുഖമായിട്ട് കിടന്നുറങ്ങ്. നാളെ സൂര്യൻ ഉദിക്കുന്ന സമയത്ത് ഒരു പുതിയ പ്രകാശമായി ഉണർന്നെണീക്ക്. നീ ഒരു കാര്യം മനസ്സിലാക്കേണ്ടത്, നമ്മൾ ഉണ്ടാക്കുന്നത് പോലെയാണ് നമ്മുടെ ജീവൻ ഉണ്ടാവുന്നത്. നമ്മുടെ ജീവനെ രണ്ട് രീതിയിൽ നമുക്ക് മാറ്റിയെടുക്കാം. ഒന്നുകിൽ അമൃതാക്കി മാറ്റാം, അല്ലെങ്കിൽ മൃത്യുവാക്കി മാറ്റാം. മൃത്യുവാക്കി നമ്മൾ മാറ്റേണ്ട കാര്യമില്ല, കാരണം മരണം സ്വാഭാവികമായും നമ്മളിലേക്ക് വന്നു ചേർന്നോളും. പക്ഷേ അമൃതാക്കി മാറ്റണം എന്നുണ്ടെങ്കിൽ നമ്മൾ പണിയെടുക്കണം, ജോലി ചെയ്യണം, അധ്വാനിക്കണം. വിശ്രമമില്ലാതെ ജോലി ചെയ്യുന്നവർക്ക് മാത്രമേ ജീവിതത്തിന് അമൃതാക്കി മാറ്റുവാൻ സാധിക്കുകയുള്ളൂ. നീ കരുതുന്നത് പോലെ എല്ലാവരും എപ്പോഴും സന്തോഷവാന്മാരല്ല, എല്ലാവർക്കും ദുഃഖമുണ്ട്. പക്ഷേ ഒരു കാര്യമുണ്ട്, ആ ജീവിതത്തെ എങ്ങനെ അമൃതാക്കി മാറ്റുന്നു എന്നുള്ളതാണ് പ്രധാനം.
ജീവിതത്തിൽ നിരാശതയുടെ പടുകുഴിയിൽ വീണ് എല്ലാം തകർന്നടിഞ്ഞ എത്രയോ പേരാണ് പിന്നീട് സ്വയം ജീവനെ സൃഷ്ടിച്ച് അമൃതാക്കി മാറ്റി അവർ ജീവിതത്തിൻ്റെ ഉയരങ്ങളിലേക്ക് കുതിച്ചത് എന്നുള്ള കാര്യം നീ തിരിച്ചറിയണം. അതുപോലെ തന്നെ തകർന്നടിഞ്ഞ ആളുകൾ അവരൊക്കെ ജീവിതത്തിൻ്റെ ഉന്നതിയിലേക്ക് കയറിപ്പോയ ചരിത്രം നീ വായിക്കണം. ഗുരുവിൻ്റെ വാക്കുകൾ കേട്ട ചെറുപ്പക്കാരനിൽ ആവേശം ഇങ്ങനെ നിറഞ്ഞുകൊണ്ടിരിക്കുകയായിരുന്നു. ഗുരു അവനോട് പറഞ്ഞു, നീ ഒരു കാര്യം മനസ്സിലാക്കേണ്ടത്, ജീവിത സാഹചര്യങ്ങൾ വിളിച്ചു പറഞ്ഞുകൊണ്ടിരിക്കലല്ല, നേരെ മറിച്ച് എപ്പോഴും നമ്മുടെ മനസ്സിൻ്റെ തൻ്റെ ഇടം, അതാണ് നമ്മുടെ മുന്നോട്ട് നയിക്കുന്നത്, അതാണ് നമ്മുടെ ജീവിതത്തെ അമൃതാക്കി മാറ്റുന്നത്. അവൻ ശാന്തമായി ഉറങ്ങി. അടുത്ത ദിവസം സൂര്യൻ ഉദിക്കുന്ന സമയത്ത് ഒരു പുതിയ പ്രകാശമായി, ഒരു പുതിയ പ്രഭാതമായിട്ട് അവൻ ഉണർന്നെണീക്കുകയായിരുന്നു. തീർച്ചയായിട്ടും നമ്മുടെ മനസ്സിൽ നിറയ്ക്കേണ്ടത് ഇത്തരം പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങളാണ്. മനസ്സിൽ അസ്വസ്ഥതകൾ ഉണ്ടാവുന്ന സമയത്ത് നമ്മൾ അതിൽ നിന്ന് രക്ഷപ്പെടുവാനും നമ്മുടെ മനസ്സിനെ പോസിറ്റീവായിട്ട് മാറ്റുവാനും നമുക്ക് സാധിക്കണം. നമ്മളെപ്പോഴും മനസ്സിലാക്കേണ്ട കാര്യം, മുന്നിൽ എല്ലാം തകർന്നു എന്ന് കരുതുന്നതല്ല, മുന്നിൽ കാണുന്ന വലിയൊരു മരുപ്പച്ച, അതിലേക്കാണ് നമ്മൾ നയിക്കപ്പെടേണ്ടത്. അതുതന്നെയാണ് നമ്മുടെ അസ്വസ്ഥതയെ മാറ്റുവാനുള്ള ഒറ്റ വഴി എന്ന് പറയുന്നത്.